പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ബിജെപിക്ക് കേരളത്തിലുണ്ടായിരിക്കുന്ന നേട്ടമെന്ന് പറയുന്നത് ചെറുതല്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം ഒരു മുന്നേറ്റം കേരളത്തിൽ ബിജെപിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം തൃശ്ശൂർ തന്നെ ആ ഒരു സീറ്റ് നേടിയതും വോട്ട് ശതമാനത്തിൽ ബിജെപിക്ക് കേരളത്തിൽ ഉടനീളമുണ്ടായ ഒരു ഉയർച്ച എന്ന് പറയുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും വളരെ വലിയൊരു മുന്നേറ്റം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് ഈ പറയുന്ന LDFും UDFും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഇപ്പോൾ ബിജെപിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ഭരണപക്ഷത്തിരിക്കുന്ന LDFിൽ നിന്നായാലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന UDFിൽ നിന്നായാലും ഒക്കെയുള്ള പല തരം പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന LDFും UDFും വിട്ടുകൊണ്ട് ബിജെപിയിലേക്കുള്ള ഒരു വരവ് ഇപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ കാണാൻ സാധിക്കുന്നുണ്ട് പല ഇടങ്ങളിലായി തന്നെ. ഇപ്പോൾ തൃശ്ശൂർ തന്നെ നോക്കുവാണെങ്കിൽ തൃശ്ശൂരിൽ തന്നെ പലയിടങ്ങളിലായിട്ട് ഈ പറയുന്ന CPM വിട്ടുകൊണ്ടൊക്കെ കൂട്ടത്തോടെ BJPയിലേക്ക് ചേർന്ന ആ ഒരു വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. മുള്ളൂർക്കരയിൽ ഈ പറയുന്ന ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേർന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ചാവക്കാട് CPM Congress ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് നിരവധി പേർ ഇപ്പോൾ BJPയിൽ എത്തിയതും. അതുപോലെ തന്നെ ചിറയിൻകീഴ് നിയോജക മണ്ഡലത്തിലെ കിഴുവില്ലം ഗ്രാമപഞ്ചായത്തിലെ CPI Kizhuvilam local committee assistant secretary ആയിട്ടുള്ള മനീഷും സഹപ്രവർത്തകരും ഉൾപ്പെടെ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിലുടനീളം പല ഭാഗങ്ങളിൽ നിന്നും BJPയിലേക്കുള്ള ഒരു ഒഴുക്ക് കാണപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഈ പറയുന്ന LDFിൽ നിന്നും CPMൽ നിന്നായാലും CPIയിൽ നിന്നുമൊക്കെ ആയാലും BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത് തന്നെ. ദേശീയ തലത്തിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് BJP ഇതിനോടകം തന്നെ 4 കോടിയിലധികം പേർ ഇപ്പോൾ BJPയിലേക്ക് പുതുതായി ചേർന്നിട്ടുണ്ട്. കേരളവും ലക്ഷ്യം വയ്ക്കുന്ന തലത്തിലേക്ക് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കേരളത്തിലും ഇപ്പോൾ പുതുതായിട്ട് BJPയിൽ അംഗത്വം എടുത്തവരുടെ എണ്ണം വളരെയധികം കൂടുതലായി കാണപ്പെടുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ BJPക്ക് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ എത്രത്തോളം ഉപകാരപ്രദമാകുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.